എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തി നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചുള്ള ലോക്കറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്ക് ബാങ്കിളുകളില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ലോക്ക് ബാങ്കിളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ പൂക്കുല കണ്ണി ചെയിനുമൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെ ചെയിൻമാനും ഓക്കെയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ചെയിനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കറ്റ് മാത്രമായിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. ഇതൊരു ലോക്കറ്റ് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഇതിൻ്റെ വൈറ്റും ഗ്രീനും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വൈറ്റ് മാത്രം വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഡിസൈൻ ആയാലും സ്റ്റോൺ വർക്ക് ആയാലും ഇതൊക്കെ നമ്മൾ വല്ലപ്പോഴല്ലേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോയിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കണമെങ്കിൽ കുറേ നാൾ കളറ് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് കളറ് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കളർ എടുത്താലും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നുള്ളൂ, പക്ഷെ അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റണ മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൾട്ടി കളറാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ കാണിച്ചത് മൾട്ടി അല്ല, അതിൻ്റെ തന്നെ റൂബിയാണ് വന്നേക്കണത്. ഇന്ന് കുറേ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ലോക്കറ്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെയും ഇത് റീസ്റ്റോക്ക് വരാനായിട്ട് ചാൻസ് കുറവാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ ഇതിൻ്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഡിസൈനിൽ വന്നാണ് അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന അത്രേൻ്റെ അത്ര ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല വന്നേക്കണത്, കുറച്ചും കൂടി ഒതുക്കുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ റൂബി വൈറ്റ് ആണ് വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളിയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. നമ്മളൊരു മുമ്പും ഉണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയാണ്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള അടിപൊളി മോഡലാണ്. ഇതിൻ്റെ തന്നെ ലാവൻഡർ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്.
എല്ലാ സൈസിലും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ സൈസ് തൊട്ട് വലിയ സൈസ് വരെ വന്നിട്ടുണ്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സാധാരണ ഇതുപോലത്തെ ഫ്ലാറ്റ് ആയിട്ടുള്ള മോഡൽ ഞാൻ പറയാറ് മേടിക്കേണ്ട, അത്ര ഭംഗിയില്ല എന്ന് ഞാൻ തന്നെ പറയാറുണ്ട്. പക്ഷെ ഇത് വന്നേക്കണത് മാറ്റിലാണ് കേട്ടോ വന്നേക്കണേ. അതുകൊണ്ട് തന്നെ നല്ല ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സാധാരണ ഫ്ലാറ്റ് ആയിട്ടുള്ള മോഡൽ കാണുമ്പോൾ ഞാൻ പറയാറുണ്ട് അത്ര ഭംഗി ഉണ്ടാവില്ല, അത് മേടിക്കേണ്ട, റേറ്റ് കുറവായിരിക്കും, അങ്ങനെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പായിട്ട് വൈറ്റ് സ്റ്റോണും ഗോൾഡിൻ്റെ ഡിസൈനായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെ മോഡലൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അധികം റേറ്റ് വരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്ക് ബാങ്കിൾ സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്, സൂപ്പറാണ് കേട്ടോ, രക്ഷയില്ലാത്ത മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഓവൽ ഡിസൈനായിട്ട് വൈറ്റ് സ്റ്റോണും സൈഡിൽ ഗോൾഡിൻ്റെ കളറിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അധികം ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനൊന്നുമല്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനും സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ടു ഫോർ ആർക്കും അതുപോലെ ടു സിക്സ് ആർക്കും ഒക്കെ ഇടാൻ പറ്റിയുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടൊരു വെറൈറ്റി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളുണ്ട്. നമ്മളത് ഗ്രൂപ്പിലിടും കേട്ടോ. ഫോട്ടോസൊക്കെ എല്ലാം ഗ്രൂപ്പിലിടും. ഓരോന്നോരോന്ന് കാണിക്കണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള ഡിസൈനല്ല, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണെന്ന് എടുത്തെടുത്ത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ചോദിക്കുമ്പോൾ വീണ്ടും കൊണ്ടുവരാനായിട്ട് പറയും. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, കാരണം ലോക്കറ്റൊക്കെ നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഉണ്ടാ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.